ഇന്ന് നമുക്കൊരു mug cake റെഡിയാക്കിയാലോ? അതായത് ഗുഡ് ഡേ ബിസ്ക്കറ്റ് വെച്ചിട്ട് ഉള്ള ഒരു മഗ് കേക്കാണ് ഇവിടെ റെഡിയാക്കാൻ പോകുന്നത്. പെട്ടെന്ന് നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന, 5 മിനിറ്റ് കൊണ്ട് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന, കുട്ടികളൊക്കെ 4 മണിക്ക് വരുമ്പം പെട്ടെന്ന് കൊടുക്കാൻ പറ്റുന്ന ചെറിയൊരു സ്നാക്സാണ്. അപ്പോൾ അതിനായിട്ട് നമുക്ക് എന്തൊക്കെ സാധനങ്ങളാണ് വേണ്ടതെന്നുള്ളത് ഞാനിവിടെ ഇപ്പോൾ ഇവിടെ ടൈപ്പ് ചെയ്തിടും, എല്ലാം കാണിച്ചിട്ടുണ്ട് ഇവിടെ. അപ്പോൾ Sherleezz ചാനലിൻ്റെ ഇന്നത്തെ കൊച്ചു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് thank you. അപ്പോൾ ഇനിയും ആദ്യമായിട്ട് നമ്മളുടെ ഈ വീഡിയോ കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനോ ലൈക്ക് ചെയ്യാനോ ഷെയർ ചെയ്യാനോ ഒന്നും മറന്നു പോകരുത്. അപ്പോൾ നമ്മൾ കുറച്ച് സാധനങ്ങൾ ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. അതായത് 3 ഗുഡ് ഡേ ബിസ്ക്കറ്റ് ചെറുതായിട്ടൊന്ന് ചതച്ച് എടുത്തതാണ്. അതിൻ്റെ കൂടെ 3 ടേബിൾ സ്പൂൺ മൈദ, ഓൾ പർപ്പസ് മൈദയാണത്. അതിൻ്റെ ശേഷം ഒരു 1/4 ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ ഇട്ട് കൊടുക്കുക. നമുക്ക് വീണ്ടും ഷുഗർ ചേർത്ത് കൊടുക്കാം. ഷുഗർ ഒരു 2 ടേബിൾ സ്പൂൺ ഷുഗറാണ്. അപ്പോൾ നമ്മൾ ഈ പൊടികളെല്ലാം ചേർത്തിട്ട് ഈ പൊടികളെല്ലാം ആദ്യം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമുക്ക് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കണം. അതായത് പഞ്ചസാര, മൈദ, ബിസ്ക്കറ്റ് പൊടി, ബേക്കിംഗ് പൗഡർ, ഇത്രയും സാധനങ്ങൾ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം അതിലേക്ക് എടുത്ത് വെച്ചിരിക്കുന്ന മിൽക്ക് ചേർത്ത് കൊടുക്കാം. മിൽക്ക് ഒരു 3 ടേബിൾ സ്പൂൺ മിൽക്കാണ് നമ്മൾ ചേർത്ത് കൊടുക്കേണ്ടത്. മിൽക്ക് ചേർത്തതിന് ശേഷം വീണ്ടും നല്ലതുപോലെ നമുക്കത് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിന് ശേഷം നമുക്ക് ഇതിനകത്തോട്ട് നമുക്ക് ഓയിൽ ചേർത്ത് കൊടുക്കാം. അത് ഈ പരുവത്തിന് നല്ലതായിട്ട് അതൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അതിന് ശേഷം നമുക്ക് അതിലേക്ക് കുക്കിംഗ് ഓയിൽ ചേർത്ത് കൊടുക്കാം. കുക്കിംഗ് ഓയിൽ നമ്മളൊരു 2 ടേബിൾ സ്പൂൺ കുക്കിംഗ് ഓയിലാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. പിന്നെ വെളിച്ചെണ്ണയല്ലാത്ത, അതായത് എന്ത് സൺഫ്ലവർ ഓയിൽ, അങ്ങനെ എന്ത് ഓയിലായാലും കുഴപ്പമില്ല. നല്ലതായിട്ട് ചേർത്തിട്ട് നല്ലതുപോലെ അത് വീണ്ടും നമുക്ക് നല്ല മിക്സ് ചെയ്ത് ഇതുപോലെ ഒരു പരുവത്തിനെടുക്കാം. അതിനുശേഷം ഇത് ആ കപ്പ് അതിലെല്ലാം നല്ല റെഡിയാക്കിയിട്ട് നമുക്ക് വേണമെങ്കിൽ കുറച്ച് ചോക്ലേറ്റ് ചിപ്സോ അല്ലെങ്കിൽ ചോക്ലേറ്റോ പീസോ എന്തെങ്കിലും ഇതിലേക്ക് ഇട്ടതിന് ശേഷം ഓവനകത്ത് വെച്ച് കൊടുത്ത് ഒരു 10-45 സെക്കൻഡ് നമുക്ക് ഓവനകത്ത് വെച്ച് കൊടുക്കാം. ഗുഡ് ഡേയുടെ ബിസ്ക്കറ്റ് അല്ലാതെ നമുക്ക് ഓറിയോയുടെ ബിസ്ക്കറ്റ് ആയാലും ചേർക്കാം. അല്ലെങ്കിൽ കൊക്കോ പൊടിയോ കൊക്കോ പൗഡർ നമ്മൾ മേടിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ അതായാലും ചേർത്താൽ മതി. എങ്ങനെയായാലും നല്ല വളരെ ടേസ്റ്റായിട്ടുള്ള മക്കൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന നല്ലൊരു സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്നൊരു കേക്കാണ്. അപ്പോൾ നമ്മളുടെ കേക്ക് റെഡിയായോ എന്ന് നമുക്കൊന്ന് നോക്കാം.
35 മിനിറ്റ് വെച്ചിട്ട് അത് ഫുള്ളായിട്ട് റെഡി ആയിട്ടില്ലായിരുന്നു. വീണ്ടും ഞാനൊരു 10-20 മിനിറ്റ് കൂടെ വെച്ചതിന് ശേഷമാണ് കറക്റ്റായിട്ട് റെഡിയായിട്ട് കിട്ടിയത്. അപ്പോൾ നമ്മുടെ 5 മിനിറ്റ് കൊണ്ട് റെഡിയാക്കാവുന്ന mug cake ഇവിടെ റെഡി ആയിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടപ്പെട്ടുവെന്ന് കരുതുന്നു. ഇനിയും പുതിയ വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. എല്ലാ കൂട്ടുകാർക്കും സ്നേഹത്തോടെ ബായ്.